ഹായ് ഗായ്സ്, ഇന്ന് എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പോണത്. ഞാനും കിച്ചാമനും ശംഭുവും കൂടിയാണ് പോണത്. ഇന്ന് ആക്ച്വലി ഓഗസ്റ്റ് 27 ആണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അന്ന് തന്നെ ദേ ഞങ്ങൾ ഞങ്ങളുടെ പുത്തൻ കാർ എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ നിസാനിൽ നിന്നാണ് കാർ എടുക്കുന്നത്. നമ്മൾ നിസാൻ മാഗ്നറ്റ് കുറോ ആണ് എടുത്തത്. CVT turbo edition ആട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളവിടെ എത്തി. നമ്മളൊരു വീഡിയോഗ്രാഫറെ ഹയർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇത്രയും സ്പെഷ്യലായിട്ടുള്ള മൊമെൻറ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്യാനായിട്ട്. അഭിനവ് നായർ എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ആ ഒരു ടീം, ആ കുട്ടിയുടെ പേര്. അടിപൊളിയായിട്ട് അവരെടുത്ത് തന്നു. അതിൻ്റെ തന്നെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. കിടിലൻ വീഡിയോ ആണ്. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ അവരൊരു വീഡിയോ ഒക്കെ എടുത്തു തന്നു. അപ്പോൾ ഞങ്ങൾ ആ വീഡിയോ എടുക്കാനായിട്ടുള്ള പങ്കപ്പാടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ശംഭു ഞങ്ങൾക്ക് വ്ളോഗൊക്കെ എടുത്തു തരുന്നുണ്ട്. എല്ലാവരും ഭയങ്കര കൈൻഡായുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ കിട്ടി. അല്ലെങ്കിൽ നമുക്ക് ആ തിരക്കിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ നമുക്ക് ഈ ഒരു കാറിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ചെയ്തത് റോഷിമയാണ്. ദേ ആ കുട്ടിയാണ് റോഷിമ കേട്ടോ. റോഷിമയുടെ സർവീസൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, ചൈനയിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ടായിരുന്നു നമ്മൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം റോഷിമ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അടുത്ത് വിളിച്ചു ചോദിക്കലും എല്ലാം ഒരു നല്ലൊരു ഫ്രണ്ടിനെ പോലെ ആയിരുന്നു കേട്ടോ റോഷിമ നമ്മളോട് പെരുമാറിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനാണെങ്കിലൊക്കെ നല്ലതായിരുന്നു. റോഷിമയുടെ സർവീസ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഓരോന്ന് കാണാം. ഇനി കാറിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പം ഒരു കേക്ക് കട്ടിംഗ് ഒക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അൺറിവീലിംഗ് സെറമണി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാട്ടോ ഇരിക്കണത്. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കാറിലൊന്ന് കയറിയാൽ മതി എന്നുള്ളതാണ്. കാരണം എൻ്റെ ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ് ഒരു പുത്തൻ കാറ് വാങ്ങുക, സ്വന്തമായിട്ടൊരു കാറ് വാങ്ങുക എന്നൊക്കെ ഉള്ളത്. അത് ഇത്ര പെട്ടെന്ന് റെഡിയാകും എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് എനിക്ക്.
എനിക്ക് മാത്രമല്ല
മാത്രമല്ല കേട്ടോ, കിച്ചാമൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു കാറ് വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കല്യാണം ഉറപ്പിച്ച മുതൽ നമ്മളെപ്പോഴും പറയണ കാര്യം നമുക്കൊരു കാർ വാങ്ങണം, കാർ വാങ്ങണമെന്ന്. അത് ഇന്ന് എത്ര പെട്ടെന്ന് സാധിക്കും എന്ന് ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കണം. എന്തായാലും ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഇതാണ് നമുക്ക് ഇന്നത്തെ ഫോട്ടോഗ്രാഫർ, വീഡിയോഗ്രാഫർ. എന്താ പേരെന്താ?
അഭിനവ്.
എന്താ ഇൻസ്റ്റാഗ്രാം ID?
Instagram ID Abhinav S Nair.
ഞാൻ ടാഗ് ചെയ്തേക്കാം. കാര്യമായിട്ട് അവൻ പരസ്യം വെക്കുന്നുണ്ട് ഇവിടെ ഇരുന്നിട്ട്. ഔട്ട്പുട്ട് നമ്മൾ ഇടുന്നതാണ്.
ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവരുടെ ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ടാകും എന്ന് എനിക്ക് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഔട്ട്പുട്ട് അടിപൊളിയായിരുന്നു. ആൻഡ് അവനൊരു ബ്രദറിനെ പോലെ, നമുക്കൊരു ചെറിയൊരു അനിയനെ പോലെ ആയിരുന്നു അവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് കേട്ടോ. അവൻ അന്നത്തെ ദിവസം ഫുൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ അവന് പോസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും പാവം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് കേക്ക് കട്ടിങ്ങിനൊക്കെ പോവാം. പിന്നെ നമുക്ക് കുറച്ച് പേപ്പറൊക്കെ സൈൻ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യാം. അങ്ങനെ വഴിയെ വഴിയെ വരും നോക്കാം.
എല്ലാം ടിക്ക് 5 ആണ്. സ്റ്റിക്കറല്ലേ? മൊത്തം
You take delivery തന്നെ വാഷിംഗ് ഉണ്ടല്ലോ.
യെസ്, എടുക്കട്ടെ?
യെസ്.
സിഗ്നേച്ചർ ചെയ്യണമെങ്കിൽ അടുത്തെടുക്കും.
അടുത്തെടുക്കണം. അപ്പൊ ഒന്നുകൂടി വരും പേപ്പറിൽ.
ചോദിച്ചത്
ഓക്കെ, എടുത്താ എടുത്താടാ.
പക്ഷേ ഇതിൻ്റെ അകത്ത് സ്മൈലി ഉണ്ടോ?
ഒന്നൂടെ ഒന്നൂടെ കൈ ജസ്റ്റ് വെച്ചിട്ട്
മൗണ്ടൻ കോട്ടി അവൈലബിൾ ഉള്ള കൂപ്പണാണ്. 50% സ്റ്റേക്കും ഡൈനിങ്ങിൽ 10% കൂപ്പണും വരുന്നത്. 4 മാസം അതൊക്കെ ഉണ്ടാവില്ലേ?
ഒന്ന് ചിരിച്ചേക്ക് ചിരിച്ചേക്ക് ചിരിച്ചേക്ക്, നല്ല ചിരിച്ചു.
ഇല്ല, എനിക്ക് ട്രാവലൊന്നും പറ്റില്ല.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഒന്ന് കേക്കിന്റെ മാത്രം എടുക്കുന്നു.
ഓക്കെ.
ഷോ, ഞാൻ ഇൻസൾട്ട് ചെയ്തത്.
ഞങ്ങളുടെ റോഷൻ അങ്ങനെ പറയരുത്.
കഠിനമായി പ്രയത്നം ചെയ്തു.
ഓ, ഹാപ്പി ആനിവേഴ്സറി ഒക്കെ എഴുതിയിട്ടുണ്ടാ? അത് കൊള്ളാം.
ഇങ്ങനെ ആർഭാടം ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ
ഇതൊക്കെ പെട്ടെന്ന് ലാസ്റ്റ് മിനിറ്റ് അറേഞ്ച്മെന്റ്സ്.
എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു.
ഒരു മെസ്സേജ് ഇട്ടൂടെ? ഓക്കെ,
അപ്പൊ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്.
ഞാനൊന്ന് ഒരുങ്ങിയിട്ടൊക്കെ നിൽക്കൂലേ?
ബ്രോ ഒന്ന് കുറച്ച് മാറാം ബ്രോ.
തിരിച്ചു വെക്കണോ? ഇവിടെ ആരെങ്കിലും കുറച്ച് കാറ്റ് തരൂ പ്ലീസ്.
സംഭവം വൗച്ചർ വെച്ച് വീശിത്തരും.
നമ്മുടെ കേക്ക് വന്നു ഗായ്സ്. ഇനി നമുക്ക് കേക്ക് തിന്നാം. ഒരു ഹാപ്പി ആനിവേഴ്സറി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഒന്നൂടെ കൈ അടിച്ചു, ഒന്നൂടെ കൈ അടിച്ചു. ബ്രോ കുറച്ചിങ്ങോട്ട് കയറി.
ഞാൻ വീഡിയോസിലൊക്കെ മാത്രമാണ് ഈ കാർ ഇങ്ങനെ അൺറിവീൽ ചെയ്യണതൊക്കെ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ചെയ്യാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. ശംഭു കിഡിലും ഷോർട്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കാറിൻ്റെ. പക്ഷേ എനിക്ക് വലിയ കാര്യമായി ഇതൊന്നും ഗംഭീര BGM ഒന്നും ഇട്ട് എഡിറ്റ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി ഞാൻ റിവീൽ ചെയ്യാം.
ആട്ടങ് ആട്ടങ്.
കേട്ടോ.
അത് മനസ്സിലായായിരുന്നു.
പറഞ്ഞോ.
ഞാൻ കറക്റ്റായിട്ട് എനിക്കെന്താ
ചേച്ചി
അങ്ങനെ ദേ ഞങ്ങളുടെ സ്വപ്നം ദേ ഞങ്ങളുടെ കയ്യിലായിട്ടോ. ഞങ്ങളുടെ എടുത്തിട്ടുള്ള വണ്ടി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നിസാൻ്റെ മാഗ്നൈറ്റ് കുറോ എഡീഷനാണ്, ലിമിറ്റഡ് എഡീഷൻ വണ്ടിയാണ്. ഞങ്ങൾ എടുത്താണ് ലാസ്റ്റ് വണ്ടി എന്നാണ് അവർ പറഞ്ഞത്, എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ സത്യാവസ്ഥ. പിന്നെ എൻ്റെ ഡ്രസ്സ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വിൻറ്റേജ് ബൈ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ പറഞ്ഞു ചോദിച്ചാട്ടോ. അടിപൊളിയാണ്. ഞാൻ ഓൺലൈനായിട്ടാണ് അവർക്ക് ജസ്റ്റ് എനിക്ക് അത്ര നന്നായിട്ട് അളവെടുക്കാമെന്ന് അറിയില്ല, എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടാണ് ഞാൻ അളവൊക്കെ എടുപ്പിച്ചത്. അങ്ങനെ കൊടുത്തിട്ട് പോലും അവർ പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തയ്ച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പ്രീമിയം ലുക്കായിരുന്നു. അതുപോലെ തന്നെ വർക്കൊക്കെ നല്ല പ്രീമിയം ആയിട്ടായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊന്നും എനിക്ക് അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നി. ഞാൻ അവരുടെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് ഇനി ഒന്ന് ഫ്രണ്ടിലേക്ക് എടുക്കുകയാണ്. നമ്മൾ വണ്ടി എടുത്ത ശുഭമായി ഫ്രണ്ടിലേക്ക് എടുക്കണമല്ലോ. നമുക്ക് ഇവിടെ നിന്ന് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം.
നമുക്ക് അവിടെ
അവിടെ വെച്ചിട്ട് അവർ ജസ്റ്റ് കാർ ഒന്നും കൂടി എല്ലാം പറഞ്ഞു തരുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കിച്ചാമൻ സ്വന്തം കാറ് കിട്ടിയ സന്തോഷത്തിൽ വളരെ സന്തോഷപൂർവ്വം കാർ ഓടിക്കുകയാണ് കേട്ടോ. അപ്പം ആ ഒരു സന്തോഷം പുള്ളിയുടെ മനസ്സിൽ ഭയങ്കര കാര്യമായിട്ടുണ്ട്. കാരണം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അയ്യോ നമ്മുടെ കാർ വന്നിടീ, നമ്മുടെ കാർ വന്നിടീ എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
ഒരുപാട് ഒരുപാട് നാള് ഞങ്ങള് കല്യാണത്തിന് മുന്നേ മുതലൊക്കെ പറയുമായിരുന്നല്ലേ കാർ എടുക്കണം എന്നൊക്കെ. എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു കാർ എടുക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ നോക്കി നോക്കിയാണ് ഈ കാർ എത്തിയത്. അത്യാവശ്യം കുറച്ച് റിസർച്ച് ഒക്കെ ചെയ്തു കേട്ടോ. നമ്മുടെ ബഡ്ജറ്റും അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സും ഒക്കെ നോക്കിയിട്ട് നമ്മൾ കാർ സെലക്ട് ചെയ്തത്. എന്തായാലും ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്.
ഭയങ്കര ഹാപ്പിയാണ്. വണ്ടി അടിപൊളിയാണ്.
അതെ, ഞങ്ങൾക്ക് സ്വന്തമായതാ ഞങ്ങളുടെ വണ്ടി. സൂപ്പർ ഫീലിംഗ്, നല്ലൊരു ഫീലിംഗ് ആണ്.
ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത്, നന്ദി പറയേണ്ടത് നിങ്ങളോട് ഓരോരുത്തരോടാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങളിത് ഇവിടെ എത്തില്ലായിരുന്നു. ഒരിക്കലും നമുക്ക് ആ ഒരു നമ്മുടെ സ്വപ്നം കൈവരിക്കാൻ ഇത്ര പെട്ടെന്ന് പറ്റില്ലായിരുന്നു. കുറച്ചും കൂടി നമുക്ക് ടൈം എടുക്കേണ്ടി വന്നേനെ. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും കാരണമാണ് നമ്മൾ എത്തിയത്. Keep supporting. ഒരുപാട് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് കേട്ടോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിൽ. ഇനി നമുക്ക് അവിടെ നിന്നൊരു സ്വീറ്റ്സ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് തുറന്ന് നോക്കാം എന്താണെന്ന്.
നമുക്ക് അവരുടെ അവിടെ നിന്ന് എന്തോ തന്നു. ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് എനിക്ക് അറിയണം. വലിച്ചു പൊട്ടിക്കാം. ഓ സ്വീറ്റ്സ്,
ഞാൻ അപ്പഴേ പറഞ്ഞ സോന പപ്പടിയാണെന്ന്.
സോനാ പപ്പടിയും ഇപ്പടിയൊന്നുമല്ല, മിഠായികളാണ്.
ഓ my God, പൊട്ടി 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 പൊട്ടി.
അങ്ങനെ പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോൾ നമ്മൾ വണ്ടി പൂജിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ തമ്മണ്ടി അമ്പലത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾക്ക് അന്ന് തന്നെ പോകാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് വൈകുന്നേരം വീട്ടിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഇവിടെ നമ്മൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വണ്ടിയൊക്കെ പൂജിക്കാം.
ഒരു പ്രദക്ഷിണം വെച്ചിട്ട് ഗണപതി കൊണ്ട് ഉടയ്ക്കണം.
ഗണപതിക്ക് ഒരു വലത്ത് വെച്ച് എറിഞ്ഞു കൊടുക്കുക കേട്ടാ.
അങ്ങനെ ഈ വണ്ടിയൊക്കെ നന്നായിട്ട് പൂജിച്ച് നമ്മുടെ ആലിനൊരു വലവും വെച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഞങ്ങളെപ്പോലെ തന്നെ സന്തോഷമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care, love you, bye. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ബൈ.